സിനിമ ടോക്സിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാനിരിക്കുന്ന മലയാള ചലച്ചിത്രങ്ങൾ. മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന മലൈക്കോട്ടൈ വാലിബൻ. മലൈക്കോട്ടൈ വാലിബൻ ആക്ഷൻ ഫാന്റസി മൂവി ആയിരിക്കുമെന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി വ്യക്തമാക്കിയിട്ടുണ്ട്. അഞ്ച് ഭാഷകളിലായാണ് ചിത്രം പുറത്തിറങ്ങുക. രാജീവ് പിള്ള, സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി തുടങ്ങിയ താരനിരകളാണ് ചിത്രത്തിലുള്ളത്. മമ്മൂക്ക ആരാധകർക്കും വിരുന്നൊരുക്കി പുതുവർഷത്തിൽ പുറത്തിറങ്ങുന്ന മമ്മൂക്ക ചിത്രമാണ് ബ്രഹ്മയുഗം. രാഹുൽ സദാശിവനാണ് ഈ ഹൊറർ ത്രില്ലർ ചിത്രം ഒരുക്കുന്നത്. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയ താരനിരകളാണ് ചിത്രത്തിലുള്ളത്. അഞ്ച് ഭാഷകളിലായാണ് ഈ ഹൊറർ ത്രില്ലറും പുറത്തിറങ്ങുന്നത്. അവതരണ ശൈലിയിലെ ഏറെ വ്യത്യസ്തതകൾ കൊണ്ട് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ജയസൂര്യ നായകനാകുന്ന ചിത്രമാണ് കത്തനാർ. നൂറ് കോടിയാണ് ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ്. റോജിൻ തോമസ് ആണ് ഈ ഫാന്റസി ഹൊറർ ത്രില്ലറിന്റെ സംവിധായകൻ. ചിത്രത്തിൽ അനുഷ്ക ഷെട്ടിയാണ് നായിക. കൂടാതെ വിനീത്, ഗുൽപ്രീത് യാദവ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. എട്ട് ഭാഷകളിലായാണ് കത്തനാർ തിയേറ്ററുകളിലേക്ക് എത്തുക. ടൊവിനോ തോമസിനെ നായകനാക്കി ജീൻ പോൾ ലാൽ സംവിധാനം ചെയ്യുന്ന കോമഡി ചിത്രമാണ് നടികർ തിലകം. ഷൈൻ ടോം ചാക്കോ, ഭാവന, സൗബിൻ ഷാഹിർ, ഇന്ദ്രൻസ്, ലാൽ, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയ വലിയ താരനിരയാണ് ചിത്രത്തിലുള്ളത്. പൃഥ്വിരാജിനെ നായകനാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ബേസിൽ ജോസഫ്, നിഖില വിമൽ, അനശ്വര രാജൻ കൂടാതെ തമിഴ് നടൻ യോഗിനാഥും ചിത്രത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ചിത്രം പുറത്തിറങ്ങും. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ ജയറാം നായകനാകുന്ന ആക്ഷൻ ക്രൈം ചിത്രമാണ് എബ്രഹാം ഓസ്ലർ. ചിത്രത്തിൽ അതിഥി വേഷത്തിൽ മമ്മൂട്ടിയും എത്തുന്നുണ്ട്. ജഗദീഷ്, സായികുമാർ, അർജുൻ അശോകൻ, സൈജു കുറുപ്പ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് എൽ ടു എമ്പുരാൻ. ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം പൃഥ്വിരാജും മുഖ്യ കഥാപാത്രമായി എത്തുന്നുണ്ട്. ആക്ഷൻ ക്രൈം ത്രില്ലർ മോഡിലായിരിക്കും ചിത്രം പുറത്തിറങ്ങുന്നത്. ഇന്ദ്രജിത്ത്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ബൈജു, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ താരങ്ങൾ. ഡിനോ ഡെന്നീസിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനാകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മറ്റൊരു ചിത്രമാണ് ബസൂക്ക. ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ബസൂക്ക. ജഗദീഷ്, ഷൈൻ ടോം ചാക്കോ, സണ്ണി വെയിൻ, ദിവ്യ പിള്ള, തമിഴ് നടൻ ഗൗതം വാസുദേവ മേനോൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ഹണി റോസ് നായികയായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങുന്ന മറ്റൊരു ചിത്രമാണ് റേച്ചൽ. ആനന്ദിനി ബാലയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ബാബുരാജ്, സലീം കുമാർ, കലാഭവൻ ഷാജോൺ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ആക്ഷൻ അഡ്വഞ്ചർ ഫാന്റസി ചിത്രമാണ് ബാറോസ്. മോഹൻലാൽ, ഇഗ്നാഷിയ മാത്യൂസ്, കല്ലിറോയ്, സിയ ഫേറ്റ, ഗുരു സോമസുന്ദരം തുടങ്ങിയവരാണ് ചിത്രത്തിലുള്ളത്. സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും വെള്ളിത്തിരയിലെ വിസ്മയ കാഴ്ചകളുമായി സിനിമാ ടോക്സ് അടുത്ത വാരം. നന്ദി, നമസ്കാരം.